ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ക്യാഷ് കൊടുത്തിട്ട് ആരും സബും വാച്ചവറും ഒന്നും നേടരുത്. ഇത് പറഞ്ഞ് ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ആളുകൾ യൂട്യൂബിൽ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒട്ടനവധി ആളുണ്ട്. ഞാൻ ഉൾപ്പെടെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നമ്മുടെ ഫാമിലി ഒരുപാട് പേർക്ക് നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇൻഷാല്ല ഇതുവരേക്കും ഒരാൾക്കും പ്രോബ്ലം ഇല്ല. എല്ലാവരുടെയും അവർ ഉദ്ദേശിച്ച പോലെയുള്ള സർവീസുകൾ കിട്ടുകയുണ്ടായി കിട്ടുകയുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് സർവീസ് കൊടുക്കുന്നുണ്ട്. ആഡ്സെൻസിൽ തന്നെ ഒരു ബ്രദറിന് തൊണ്ണൂറ്റിയേഴ് എത്ര ഡോളർ വന്ന് പെൻഡിങ് ആയിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ പഠിച്ച പതിനെട്ട് പണി നോക്കി, എന്നെ കൊണ്ടായിട്ടില്ല, ഇനി ഇക്ക് നോക്കൂ. കാരണം ആധാറിൻ്റെയും എല്ലാവരുടെയുള്ള എല്ലാ പ്രൂഫും കൊടുത്തിട്ടും വെരിഫൈഡ് ആയില്ല. ഓക്കെ, എന്നിട്ട് എൻ്റെ അടുത്ത് തന്നിട്ട് എനിക്ക് ഞാൻ ഓരോ I D ചോദിക്കുമ്പോൾ അവർ പറയണത് ഇതൊക്കെ ഞാൻ കൊടുത്തതാണ്, ഇക്ക കൊടുത്തിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ പറയുണ്ടായി. ഓക്കെ, അപ്പോൾ ഞാൻ കുഴപ്പമില്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ ഞാൻ അതൊക്കെ ചെയ്തു തരുന്നത്. ഓക്കെ, എനിവേ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഓരോ I D വാങ്ങുമ്പോഴും ഞാനും ചെയ്യുമ്പോൾ ഫെയിൽഡായി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തറിയോ, യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തു, അവർ ചെയ്യാൻ പറഞ്ഞു. ഒരു ഓപ്ഷനും കൂടി അവരെനിക്ക് തന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ കാര്യം അവരുടെ ഓക്കെ ആക്കണം. നമ്മളൊരു വർക്ക് എടുക്കുമ്പോൾ എപ്പോഴും ഞാൻ എന്താ പറയുക ചിന്തിക്കുക, ഒന്ന് അവരുടെ അക്കൗണ്ടിൽ ഇത്രയും ഡോളർ കിടക്കുന്നുണ്ട്, അവർ വേറെ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്യണോ, ഇതൊക്കെ പോയേ പോട്ടെ പുതിയൊരു അക്കൗണ്ട് എടുക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ വെയിറ്റ് ചെയ്യൂ, ഇത്രയും ഡോളർ വെറുതെ കിട്ടിയതൊന്നും അല്ലല്ലോ, നിങ്ങൾക്ക് കിട്ടേണ്ട കാശാണല്ലോ. അപ്പോൾ ഞാൻ ചെയ്തു തരാം, നിങ്ങളൊന്ന് ടെൻഷൻ ആവാതെ നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കൂ, ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി ഒരു നാലഞ്ച് ദിവസം, ഒരു ഏകദേശം ഒരാഴ്ചയൊക്കെ എടുത്തു. ഓക്കെ, ഒരാഴ്ചയൊക്കെ എടുത്തു അവരുടെ വർക്ക്. ഞാൻ ഇത്തരത്തിൽ ഒരാഴ്ചയിൽ കൂടുതലായോ എന്ന് എനിക്കറിയില്ല, ഒരാഴ്ച എന്താ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ട് ട്രൈ ചെയ്തുകൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രൊസീജിയറെല്ലാം വ്യക്തമായി ചെയ്ത് അത് ഞാൻ അവർക്ക് സക്സസ് ആക്കിയപ്പോൾ അവരുടെ സന്തോഷം, അവർ സന്തോഷം ഞാൻ നിങ്ങൾക്ക് എന്തായാലും റെക്കോർഡ് ഇവിടെ കാണിക്കുന്നില്ല, വോയിസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അത് കേൾപ്പിച്ചു തരാം. എന്നിട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് നമ്മുടെ ഫാമിലിക്ക് ബിഗിനറായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ഉണ്ട്. കാരണം ബിഗിനറായിട്ട് വരുന്നവരോട് ഞാനും പറയും പൈസ കൊടുത്തിട്ടൊന്നും ഒന്നും വാങ്ങരുത്, ഒന്നും ചെയ്യരുത് എന്നൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പക്ഷെ എത്തരക്കാർക്കാണ് ഇത് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഇപ്പം ഈ റൂമിൽ എന്തായാലും ഒരു എക്കോ ഉണ്ടാവും കേട്ടോ. അത് പുതിയ റൂം ആയതുകൊണ്ടാണ്, ഇതിൽ ഫർണിച്ചറുകളൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. കാരണം ഇത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലം എനിക്കിതാ തോന്നിയിട്ടുള്ളത്. കാരണം ഞാനൊരു വേറൊരു സ്ഥലത്താണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. പണം കൊടുത്ത് വാങ്ങുന്ന സർവീസ് ഒരുപാട് ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. ഓക്കെ, അപ്പോൾ എന്തൊരു സർവീസ് ചെയ്യുന്നവരായിക്കോട്ടെ, അപ്പോൾ യൂട്യൂബ് തന്നെ നിങ്ങളൊന്ന് ചിന്തിക്കണം. ഗൂഗിൾ ആഡ്സിൻ്റെ വ്യൂസ് ചെയ്യാൻ യൂട്യൂബ് നമുക്ക് അതിൽ തന്നെ യൂട്യൂബ് ചാനലിൽ തന്നെ തരുന്നുണ്ട്. നിങ്ങൾ പ്രൊമോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പൈസ കൊടുത്താലേ നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അത് യൂട്യൂബ് എന്തിനാ ചെയ്യുന്നത്? ആ വീഡിയോ വ്യൂസ് കൂടാൻ വേണ്ടി, ഒരുപാട് ആളുകളുടെ മുന്നിലേക്ക് നമ്മുടെ വീഡിയോ പോകാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് തരുന്നത്, ആ ഒരു ഓപ്ഷൻ തരുന്നത്. അതിന് നമ്മൾ കാശ് കൊടുക്കണം. ഓക്കെ, അപ്പൊ അത് യൂട്യൂബ് എന്തുകൊണ്ടാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാത്ത മുമ്പ് തന്നെ പരസ്യം കാണിച്ചിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നത്?
യൂട്യൂബ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? നമ്മളിപ്പോൾ ബിഗിനറായിട്ടാണ്, നമ്മൾ പുതുതായിട്ടാണ് ചാനൽ തുടങ്ങിയത്. ഓക്കെ, നമ്മൾ വീഡിയോ ഇടുന്നു, അതിൽ പരസ്യം കാണിക്കുന്നു, പക്ഷെ അതിൻ്റെ ഏണിങ്സ് നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ അത് യൂട്യൂബ് എടുക്കുന്നു. ഒന്ന് നോക്കി നോക്കൂ, യൂട്യൂബ് എടുക്കുന്നു, നമുക്ക് കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെയെല്ലാം നടക്കുന്നുണ്ട്. യൂട്യൂബിനൊക്കെ പൈസ സമ്പാദിക്കാം. ഓക്കെ, നമ്മൾ ഈ സർവീസ് ചെയ്തു കൊടുത്ത് പ്രോപ്പറായിട്ട് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തു കൊടുത്ത് അവരിടുന്ന വീഡിയോയ്ക്ക് ഇനി റവന്യൂ കിട്ടും. നിങ്ങൾ ഇടുന്ന വീഡിയോ ഇനി നിങ്ങൾക്ക് ധൈര്യസമേതം ഇടാം, അതിൽ നിന്നുള്ള റവന്യൂ നിങ്ങൾക്ക് സമ്പാദിക്കാം. തീർച്ചയായിട്ടും മോണിറ്റൈസേഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് പിന്നെ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് വീഡിയോയുടെ റവന്യൂ നിങ്ങൾക്ക് കിട്ടും. ഇതെല്ലാം നമ്മുടെ ബിഗിനറായിട്ട് വരുന്നവർക്കും അറിയാം, ഒരുപാട് പേർക്കും അറിയാം. നിങ്ങൾ പൈസ കൊടുത്ത് ചെയ്യണമെന്ന് ഞാൻ ഒരു വീഡിയോയിലും പ്രൊമോട്ട് ചെയ്യില്ല. ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ വരുമ്പോൾ നിങ്ങളുടെ വ്യൂ കുറവാണ്, നിങ്ങൾ പ്രയത്നിക്കൂ. ഞാൻ എപ്പോഴും പറയുന്നത് എങ്ങനെയാ അറിയോ, ഒരു ആയിരം അഞ്ഞൂറ് ആയിരം വ്യൂസൊക്കെ വരുന്നവരുണ്ടാവില്ല, അവർക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ടായില്ല. ഓക്കെ, അപ്പം അഞ്ഞൂറിൻ്റെ മേലെയൊക്കെ ഫാമിലി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും, വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു വാച്ച് അവർ ആവാൻ വേണ്ടി ആറ് മാസം ഒരു വർഷം, എന്തിനു പറയുന്നു മൂന്ന് വർഷം വരെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്തു കൊടുത്ത രണ്ടാഴ്ച കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അവരുടെ സന്തോഷം എന്ന് പറയുന്നത്, ഇക്ക ഞാൻ മൂന്ന് വർഷം ഞാനിത് തലകുത്തി നിന്നിട്ടും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. ഇക്ക രണ്ടാഴ്ച കൊണ്ട് കംപ്ലീറ്റ് ആക്കി തന്ന് മോണിറ്റൈസേഷൻ ഡോളർ ചിഹ്നം വന്ന് എല്ലാം ഓക്കെ ആക്കി തന്നു എന്ന് പറയുമ്പോൾ അവരുടെ സന്തോഷം. അവർക്ക് പൈസ പോണില്ല കാര്യം, അവരുടെ കാര്യം നടന്നോ, അതും ജെനുവിനായിട്ട് നടന്നോ. ജെനുവിനായിട്ട് എന്ന് പറയാനുള്ള കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് പറ്റിക്കുന്നുണ്ട്. ഒരുപാട് പേര് പറ്റിച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ പറ്റിയ കാണിച്ചു തരാം. കേരളത്തിൽ തന്നെ ഒരു പ്രമുഖ ഒരാളാണ് പറ്റിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരിൻ്റെ ഇത്തരത്തിൽ പറ്റിച്ച് പൈസ പോകുന്ന സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളോട് നമ്മുടെ ഫാമിലി അത്രയധികം വിശ്വാസം അർപ്പിച്ച്, കാരണം എൻ്റെ വീഡിയോ കാണുന്നു, ഞാൻ അവരിൽപ്പെട്ട ഒരാളാണ്, തീർച്ചയായിട്ടും ഇക്ക അതെല്ലാം ചെയ്തു തരും എന്നുള്ള ആ വിശ്വാസമാണ്. ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ഡോളർ നഷ്ടപ്പെട്ട് അവരുടെ സന്തോഷം നോക്കിക്കോളൂ.
സത്യം പറയും, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാര്യല്ലേ? ഞാൻ ഞാൻ നോക്കിയാലല്ലേ എനിക്ക് മനസ്സിലാവോ?
എന്താ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനത് ഓണാക്കി മോണിറ്റൈസേഷൻ നിങ്ങളുടെ ഓക്കെ ആക്കി, നിങ്ങളുടെ ആഡ്സെൻസിൻ്റെ I D ആഡ്സെൻസിൻ്റെ I D verification success ആക്കിയിട്ട് അവരുടെ മോണിറ്റൈസേഷൻ ഓണായി. I D verification നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ ഓഫായിരുന്നു. മോണിറ്റൈസേഷൻ എത്രത്തോളം ഓഫായി കിടക്കുന്നോ ആ റവന്യൂ നമുക്ക് പിൻവലിക്കാൻ സാധിക്കില്ല. മോണിറ്റൈസേഷൻ ഓൺ ആയാലേ ആഡ്സെൻസിൽ വന്നിട്ടുള്ള റവന്യൂ നമുക്ക് പിൻവലിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട്
ഞാൻ നിങ്ങൾക്ക് ഒന്ന് നോക്കി കേറിയിട്ട് നോക്കിയിട്ടൊക്കെ ഒന്ന് വിളിക്കാം.
ഓക്കെ ഓക്കെ ആ
ജീവിതത്തിൽ ഒരിക്കലും ഇല്ലേ, ഒരിക്കലും നിങ്ങളെ മറക്കൂലട്ടോ ഞാന്.
അതാണ് അവർക്ക് അവരുടെ കാര്യം
എത്ര കാലമായിരുന്നു സത്യം പറയാൻ, നല്ലോണം ചോർന്നിട്ട് നല്ലോണം ഒന്ന് ഉറങ്ങിയിട്ട്.
ഉണ്ടാ. അതാണ് ഫസ്റ്റ് പേയ്മെന്റ് കിട്ടാണ്ട് അവരുടെ കാര്യം ഞാൻ നടത്തി കൊടുത്തപ്പോൾ അവർക്ക് അത്രയും ദിവസങ്ങൾ അടിച്ച ടെൻഷൻ അത് ദൂരീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത്രയധികം ടെൻഷൻ അടിച്ചിട്ടാണ് അവർ നടക്കുന്നുണ്ടായിരുന്നത്. കാരണം എന്താണെന്നറിയോ, പേയ്മെൻറ്റ് വന്നിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല, I D submit ചെയ്യുന്നുണ്ട്, സബ്മിറ്റ് ആവുന്നില്ല, എന്തൊരു പ്രോബ്ലമാണ്. എല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ട് നോക്കിയിട്ട് ചെയ്തത് തന്നെയാണ്. പക്ഷെ എന്താണെന്നറിയോ, അത് എന്തൊക്കെയോ മിസ്റ്റേക്ക്. ഗൂഗിള് അവർ ഈ I D അല്ല വേറെ I D, നിങ്ങളുടെ I D submit ചെയ്ത ഇത് അപ്രൂവലാക്കില്ല, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറയണം. അപ്പോൾ അത് ശരിയായി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കും എന്നുള്ളവിടെയല്ലേ നിങ്ങൾ പോവുള്ളൂ. അതന്നെയാണ് ഈ പ്രോ ചെയ്തത്. ആ പ്രോ പറയുന്നുണ്ട് ഒന്നും കൂടി, ഈ നമ്മുടെ നമ്പർ എടുത്തു വെക്കാനുള്ള കാരണം നോക്കിയോ.
ഏതായാലും നിങ്ങളെ നമ്പർ ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടപ്പേ വെറുതെ ഒന്ന് അടിച്ചിട്ടേ. ഏതായാലും നിങ്ങളും കൂടി ഇല്ലെങ്കിലുണ്ടല്ലോ എന്റെ കാര്യേ. അൽഹംദുലില്ലാ. ഏതായാലും എന്നും നിങ്ങളോടൊരു കടപ്പെട്ട മനുഷ്യനായിരിക്കും ഞാൻ.
അതാണ് നമ്മളൊരു സർവീസ് ചെയ്തു കൊടുക്കുമ്പോൾ എൻ്റെ സർവീസ് കൊണ്ട് അത് ഉപകാരം കിട്ടണേ. ഒരിക്കലും ഒരാൾക്കും ഉപദ്രവം ചെയ്യണം പറഞ്ഞിട്ട് ഞാനൊരു സർവീസും ചെയ്യാറില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയും. കാരണം നിങ്ങളെല്ലാം എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിക്കുന്നത് നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടോ നിങ്ങളുടെ ഒരു കുഴിയിലിടാൻ അതിൽ നിന്നൊരു പത്ത് റുപ്യ ഉണ്ടാക്കി പോകരുത് എന്ന് കരുതിയിട്ടല്ല ഞാൻ ഏതൊരു സർവീസും ചെയ്യുന്നത്. എല്ലാ സർവീസിലും എൻ്റെ അതിയായ എൻ്റെ അർപ്പണം അർപ്പിച്ചുകൊണ്ടാണ്. ഏതൊരു വാച്ചവർ ആയിക്കോട്ടെ, നിങ്ങളെല്ലാം എൻ്റെ അടുത്ത് വന്ന് തരുന്നത് എന്തുകൊണ്ടാണ്? ഇക്ക അത് പ്രോപ്പറായിട്ട് ചെയ്തു തരും. ചെയ്തു തരുമ്പോൾ അതിൽ നിന്ന് പത്ത് റുപ്യ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെയാണ്. ഞാനെല്ലാം പറയും, വ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് റുപ്യ കിട്ടുള്ളൂ, നിങ്ങൾക്ക് വാച്ചവർ ചെയ്തു തരാം, സബ് ചെയ്തു തരാം, എല്ലാം ചെയ്തു തരാം. പക്ഷെ എന്താണെന്നറിയോ, നിങ്ങൾ പ്രവർത്തിക്കണം. ഏതൊരു ബിസിനസ്സിലായിക്കോട്ടെ ഏതൊരു ജോലിയിലായിക്കോട്ടെ നിങ്ങൾ പ്രവർത്തിക്കാണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടും ഇല്ല. ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നതിൽ പത്ത് റുപ്യ ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ബിഗിനറായിട്ട് വരുന്നവരായിക്കോട്ടെ, ചാനൽ കൊണ്ട് നല്ല ഫേമസ് ആയവർ ചാനൽ തുടങ്ങിയിട്ടുള്ളവരായിക്കോട്ടെ, അങ്ങനെയുള്ളവരെ ചാനൽ തുടങ്ങുമ്പോൾ ഓൾറെഡി അവർ ഫെയിമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ അവരെ അറിയുന്നതുകൊണ്ട് ക്ലിക്ക് ചെയ്യും. ഈ ബിഗിനറായിട്ട് വരുന്നവരിനെ ക്ലിക്ക് ചെയ്യാൻ ആളുകൾക്ക് അവരെ അറിയില്ല. ഓക്കെ, ഒന്ന്. പിന്നെ അവരുടെ വീഡിയോയിൽ തമ്പനയിലും ടൈറ്റിലും ഒരു കുറച്ചൊന്നും ക്ലിക്ക് ബെയ്റ്റ് ക്ലിക്ക് ബെയ്റ്റ് കൊടുക്കാണ്ടൊന്നും ഒരാൾ രക്ഷപ്പെടില്ല. ഏതൊരു തമ്പനയിലും ഇപ്പോൾ ഞാൻ തന്നെ ആയിരം സബും നാലായിരം വാച്ച് അവറും ഇതാ രണ്ട് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞാൽ ഈ ബിഗിനറായിട്ടുള്ളവരെല്ലാവരും വന്ന് എൻ്റെ വീഡിയോ കാണും. ഇപ്പൊ രണ്ട് സെക്കൻഡിലാണ് ഈ ആയിരം സബും വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്ത് തരാൻ വരുന്നത്. അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഞാൻ സബ് ഇതാ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും എൻ്റെ വീഡിയോ പതിനഞ്ച് ഇരുപത് കെ ഒക്കെ പെട്ടെന്നാവും. എനിക്ക് ക്ലിക്ക് ബെയ്റ്റ് അങ്ങനെ ഉപയോഗിക്കാം. ഓക്കെ, അതെന്തിനാണ് അറിയാ ഉപയോഗിക്കുന്നത്? നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൽ വെറുതെ നമ്മൾ വീഡിയോ ഇട്ടതുകൊണ്ട് കാര്യമില്ല. നമ്മൾ എന്താണ്, നമ്മുടെ ഫാമിലിയെ ഇൻവൈറ്റ് ചെയ്യണം. ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫാമിലിക്ക് ഒരു ത്രില്ലായിട്ടുള്ള ഒരു കണ്ടന്റ് ആയിരിക്കണം അത് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ കമ്പനിയിൽ കുറച്ച് കാര്യങ്ങൾ കൊടുക്കണം. ഇത് എല്ലാവരും ചെയ്യേണ്ടത് തന്നെയാണ്. ഇത് എൻ്റെ തെറ്റല്ല. ഞാൻ ചെയ്യണത് എൻ്റെ ക്ലിക്ക് ബൈറ്റ് എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന തെറ്റല്ല. നമ്മുടെ ചാനലിലേക്ക് വ്യൂസ് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ചുമതലയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ ചാനൽ റീച്ച് ആക്കണം എന്നുള്ളത് നമ്മുടെ എൻ്റെ ഉത്തരവാദിത്തമാണ് എൻ്റെ ചാനൽ. അതേപോലെ നിങ്ങൾ ഓരോരുത്തരും ഒരു ക്രിയേറ്റേഴ്സിനും ഒരാളും നിങ്ങളുടെ വീഡിയോ എടുത്ത് ഞാൻ എൻ്റെ ചാനലിൽ പ്രൊമോട്ട് ചെയ്യാം, നിങ്ങളുടെ ചാനൽ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇന്നവിടെ ഷെയർ ചെയ്യാം, ഒരാളും നിങ്ങളോട് പറയില്ല. ഓക്കെ, എന്താണ് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ ചാനൽ സ്വയം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച്. എന്താണ് വീഡിയോസ് നല്ല രീതിയിൽ ഇടുക, നല്ല വീഡിയോസ് എടുക്കുക, നല്ല തമ്പനയിൽ, ഞാൻ പറഞ്ഞല്ലോ ടൈറ്റിലും തമ്പനയിലും അടിപൊളി, കുറച്ച് ക്ലിക്ക് ബെയ്റ്റ് പോലെ, അതായത് ആ വീഡിയോയിൽ കാര്യം ഉണ്ടായിരിക്കും വേണം, പക്ഷെ ഒരു ആകാംക്ഷ കൊടുക്കണം, ഒരാളിനെ അതിൽ ക്ലിക്ക് ചെയ്യിപ്പിക്കണം, അതാണ് വിജയം. ആ ഒരു വിജയം കൈവരിച്ചാലേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. ഓക്കെ, അങ്ങനെ ചെയ്യാൻ സാധിക്കും. ഡെയിലി വീഡിയോസ് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടാൻ സാധിക്കും. ഞാൻ ചാനലിൽ പുരോഗതി കൊണ്ടുവരും. അങ്ങനെ മനസ്സുള്ളവർക്ക് മാത്രമാണ് ഈ പൈസ കൊടുത്തിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പൈസ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മോണിറ്റൈസേഷൻ കിട്ടിയാൽ വീണ്ടും അവരുടെ ആ ഒരു ഉള്ളിലുള്ള തീ ഉണ്ടല്ലോ, ഇങ്ങനെ വ്യൂസ് കൂട്ടണം, എൻ്റെ ചാനൽ പുരോഗതിയിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് അവർ പ്രവർത്തിക്കും. ആ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് ഡോളറായി കയറും. പിന്നീട് അവരിടുന്ന വീഡിയോയുടെ ഡോളറൊക്കെ അവർക്ക് കിട്ടും. ഇത് നമ്മൾ പ്രവർത്തിക്കും, കുറേ അഞ്ഞൂറ് ആയിരം രണ്ടായിരം വ്യൂസൊക്കെ വരും. എന്നിട്ട് വാച്ച് അവറിന് വേണ്ടി ക്ഷമയോട് വെയിറ്റ് ചെയ്യും, സബ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ഇതൊക്കെ വെയിറ്റ് ചെയ്യുമ്പോൾ അത്രയും ആറ് മാസം എട്ട് മാസം ആകുമ്പോഴേക്കും മോണിറ്റൈസേഷൻ കിട്ടാൻ വളരെയധികം വൈകും. വീഡിയോ ഇടാണ്ട് അങ്ങനെ അത്തരത്തിൽ മൂന്ന് നാല് മാസമൊക്കെ വീഡിയോ ഇടാണ്ടിരുന്ന പിറകിലുള്ള ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വാച്ച് അവറാണ് കൗണ്ട് ചെയ്യുള്ളൂ. അപ്പോൾ പിറകിലുള്ള വീഡിയോസിൻ്റെ വാച്ച് അവർ പോകും. അപ്പോൾ വീണ്ടും വാച്ച് അവറിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. ഈ പറയുന്നവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല. എന്താണെന്നറിയോ, ഇത് റിസ്ക് പിടിച്ച ഒരു സംഭവമാണ്. നമ്മൾ ഈ വാച്ച് അവർ ചെയ്ത് ചെയ്ത് രണ്ടാഴ്ച കൊണ്ട് ചെയ്യുക, മൂന്ന് വർഷം കൊണ്ട് പ്രവർത്തിച്ച് ചെയ്യാൻ സാധിക്കാത്തത് നമ്മൾ വെറും രണ്ടാഴ്ച കൊണ്ട് ചെയ്തു കൊടുക്കുമ്പോൾ അത് എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ഞാനത് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് എനിക്കും അറിയാം, എൻ്റെ അടുത്ത് വരുന്ന ഫാമിലിക്കും അറിയാം. ഞാൻ ചെയ്തു കൊടുക്കുന്നത് അവർക്ക് വാച്ച് അവർ കിട്ടുമ്പോൾ അവർക്ക് നോൺ ഡ്രോപ്പ് വാച്ച് അവർ, അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് അവരുടെ ചാനൽ monetization എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്കറിയും ഇക്ക എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന്. അവർക്കൊക്കെ നമ്മുടെ ഫാമിലി ഒരുപാട് പേര് അവർക്ക് പേയ്മെൻറ്റ് കിട്ടി, ഇക്ക ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടി, അവരുടെ സന്തോഷങ്ങൾ എന്നെ അറിയിക്കുമ്പോൾ ഞാൻ അതിൽ വളരെയധികം സന്തോഷം നേടും. കാരണം എന്താ പറയുക, ഞാൻ മുഖാന്തരം അവർക്കൊരു അത്താണി ആവുന്നുണ്ടല്ലോ എന്ന് കരുതി തന്നെയാണ് ഞാൻ സന്തോഷം പങ്കിടാറ്. ഞാൻ ഒന്നും കൂടി പറയട്ടെ, ബിഗിനറായിട്ട് വരുന്നവർ വീഡിയോസ് ഇടുക, വേഗം വന്ന് പേയ്മെൻറ്റ്. എനിക്ക് ഒരുപാട് പേര് ഇത്തരത്തിൽ വരും, മൂന്ന് വീഡിയോ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് എനിക്ക് ഇതൊന്നും എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്യണം, ഫുൾ മോണിറ്റൈസേഷൻ ഒക്കെ പറയും, പൈസ തരും, അക്കൗണ്ട് നമ്പർ തരും, ഉടനെ കാശ്. ഞാൻ പറയും, എൻ്റെ പൊന്നു സഹോദര സഹോദരി, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, നിങ്ങളതിൽ കുറച്ച് വീഡിയോസ് ഇടും, ഒരു പത്ത് വീഡിയോസ് കിട്ടും, നല്ല രീതിയിൽ റീച്ച് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും വാച്ച് അവർ ചെയ്യണ്ടല്ലോ. വാച്ച് അവർ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന പോലെ നിങ്ങൾ വീഡിയോസ് ഇട്ടിട്ട് റീച്ച് കിട്ടുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. കാരണം ഈ വാച്ച് അവറും ചെയ്ത് സബും ചെയ്ത് എന്നിട്ട് വീഡിയോ ഇടുമ്പോൾ ഇരുപതും മുപ്പതും വ്യൂസ് ആണെങ്കിൽ മാസങ്ങളോളം എടുക്കും അവർക്ക് പേയ്മെൻറ്റ്, ചിലപ്പോൾ കിട്ടാൻ വർഷങ്ങളോളം എടുക്കും. കാരണം വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ വ്യൂസ് ഉണ്ടെങ്കിലേ നമുക്ക് പേയ്മെൻറ്റ് കിട്ടുള്ളൂ, വ്യൂ വേണം. അതുകൊണ്ട് തന്നെ ഞാനൊരു അപ്പോൾ അവർ പറയും ഇല്ലൊക്കെ കുഴപ്പമില്ല, ഞങ്ങളിത് മോണിറ്റൈസേഷൻ ചെയ്ത ശേഷം നന്നായി പ്രവർത്തിക്കാനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം. കാരണം ഞാൻ ചെയ്തു കൊടുത്തില്ലെങ്കിലും അവർ വേറെ എവിടെയെങ്കിലും ഒരുപാടുണ്ട് ചെയ്യണത്, അവിടെ പോയിട്ട് പൈസ പോയിട്ട് നമ്മളോട് തന്നെ വരും, ഇക്ക എൻ്റെ അവിടെ പൈസ പോയി. അങ്ങനെ ഒരു വ്യക്തി ഒന്ന് രണ്ട് വ്യക്തികളൊക്കെ അങ്ങനെ വരാറുണ്ട്. പൈസ പോയിട്ട് ഇക്ക ചെയ്ത് തന്നാൽ മതി, ഞാൻ എൻ്റെ പൈസ പോയി, അത് പോയത് പോട്ടെ, എൻ്റെ സമയദോഷമാണ്, ഇക്ക ചെയ്ത് തന്നാൽ മതി പറഞ്ഞിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് ഞാൻ ചെയ്തു കൊടുക്കും. ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ആഡ്സെൻസിലോട്ട് പൈസ വരുന്ന വരെയുള്ള എല്ലാ സെറ്റിങ്സും ഞാൻ ചെയ്തു കൊടുത്ത് അവരോട് ഓക്കെ ആക്കി കൊടുക്കും. പിന്നെ ഒരു മെസ്സേജ് എന്തെങ്കിലും അയച്ചാൽ ഞാൻ റിപ്ലൈ കൊടുക്കും. എൻ്റെ സമയം, ഞാൻ ഓൺലൈനിൽ വരുന്ന സമയം അവർക്ക് റിപ്ലൈ കൊടുക്കാൻ സാധിക്കുള്ളൂ. അതുവരെ അവർ വെയിറ്റ് ചെയ്യും. അതായത് അവർക്ക് റിപ്ലൈ കിട്ടും എന്നുള്ള ആ ഒരു മനസ്സോടുകൂടി അവർ വെയിറ്റ് ചെയ്യും. ഓക്കെ, ഇത് ചെയ്യുന്നത് ഒരിക്കലും ദോഷമാവാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ച് തരിക എന്നുള്ള രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഒരിക്കലും ഇത് ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരാളുടെ പിന്നാലെയും പോകാറില്ല. ഞാൻ ഒരാളോടും പോയിട്ട് ഞാൻ പറയാറുമില്ല ഇത് നിങ്ങൾ ചെയ്യൂ എന്ന്. ഞാൻ ഉള്ള കാര്യം ഓപ്പണായി വീഡിയോയിലൂടെ പറയുന്നു. നമ്മുടെ ഫാമിലി അത് കേൾക്കുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലവർ കോൺടാക്ട് ചെയ്യുന്നു. അവർക്ക് വേണ്ട സർവീസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരുപാട് പേർക്ക് ചെയ്തു കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. കാരണം ഒട്ടനവധി ഉണ്ട്, പത്ത് അമ്പത് അമ്പത്തഞ്ച് ചാനൽ ഈ ഇടയ്ക്ക് ജൂൺ ജൂണിലും ജൂലൈയിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു വീഡിയോയിൽ കുത്തിത്തിരുകാൻ സാധിക്കില്ല. അത്രയധികം സ്ക്രീൻഷോട്ടൊന്നും എനിക്ക് കാണിക്കേണ്ട കാര്യമില്ല. കാരണം കുറച്ച് സ്ക്രീൻഷോട്ട് കാണിക്കണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് പേര് ഇതിൽ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ആ ഇത് കയറുന്നത് ശരി തന്നെയാണെന്ന്. കാരണം ഗ്രാഫ് കണ്ടാൽ മനസ്സിലാവും ഇത് കയറുന്നുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വളരെയധികം റിസ്ക് എടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഫ്രീ ആയിട്ട് ഒരാൾക്ക് വാച്ച് അവർ കൊടുക്കുക പറഞ്ഞിട്ടൊന്നുമല്ല. പെയ്ഡിലൂടെ തന്നെ ഇത് നടക്കുകയുള്ളൂ. പേയ്മെൻറ്റ് കൊടുക്കാണ്ട് ഒരു കാര്യം നടക്കില്ല. അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്ന പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ പെയ്ഡായിട്ടാണ് ചെയ്യുന്നതെന്ന് മാത്രം. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യം നടക്കുന്നു, നമ്മൾ നടത്തി തരുന്നു. ഓക്കെ, നിങ്ങൾക്ക് ജെനുവിനായിട്ട് നടത്തി തരുന്നുണ്ടല്ലോ. നിങ്ങളുടെ ചാനലിൽ വാച്ച് അവർ ഡ്രോപ്പ് ഇല്ലാതെ നല്ലൊരു വാച്ച് അവറും ചെയ്ത് തരുന്നു. അതിലൂടെ സബ് എക്സ്ട്രാ കിട്ടുന്നു, വാച്ച് അവറും സബും വ്യൂസും കിട്ടുന്നു. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ഇപ്പം ചെയ്യുന്ന വാച്ച് അവറിൻ്റെ കാര്യം, ഈ ഒരു ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പതിനൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇപ്പോൾ ഈ നടക്കുന്ന ഇപ്പോഴത്തെ സ്ഥിതിയിൽ നടക്കുന്നതിൽ വ്യൂസും കയറും, സബും കയറും, വാച്ച് അവറും കയറും. നാലായിരം വാച്ച് അവർ ചെയ്യുന്നതിൽ കേട്ടോ. അപ്പോൾ വ്യൂസ് കയറാത്തതും വാച്ച് അവർ വാച്ച് അവർ മാത്രമായിട്ട് സബ് കയറാത്തതും ഉണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അവർക്ക് വ്യൂസും സബും കിട്ടിക്കോട്ടെ പറഞ്ഞിട്ടാണ് നാലായിരം വാച്ച് അവറിൻ്റെ കാര്യം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വർക്കിൻ്റെ കാര്യം. നമ്മൾ വർക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇനി വീഡിയോ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഈ വീഡിയോയിലൂടെയും ഡീറ്റെയിൽ ആയി പറഞ്ഞു തരേണ്ടതിൻ്റെ അത്യാവശ്യം എന്നിലുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്താണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.